ഹലോ, നമുക്കിന്ന് അയലമീൻ എങ്ങനെയാണ് മാങ്ങയിട്ട് മുളകിട്ട് പറ്റിച്ച് വെക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു കറിച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണ് മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഏറ്റവും നല്ലത്. അത് നന്നായിട്ട് തന്നെ ടേസ്റ്റ് കൂടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിടേണ്ടത് ചെറിയ ഉള്ളിയാണ്. അത് വേണമെങ്കിൽ നമുക്ക് സവാള വേണമെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തതാണ്. നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഉള്ളത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾ ആവശ്യാനുസരണം ഉപയോഗിക്കാം. പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ പച്ചമുളക് കൂടുതലായി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറയ്ക്കാം. അല്ലെങ്കിൽ മുളക് പൊടി കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി വരാൻ വേണ്ടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് തീ സിമ്മിലായി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പൊ തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് വാളംപുളിയുടെ വെള്ളമാണ്. നമുക്ക് വേണമെങ്കിൽ കൊടംപുളിയുടെ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം ചേർക്കുന്നത് ഞാൻ മുളക് പൊടിയാണ്. അത് നമുക്ക് എരിവിനനുസരിച്ച് ചേർക്കാം. നമുക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അടുത്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ കുറച്ചധികം തന്നെ ഉപയോഗിക്കുക. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പോൾ പൊടികളൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള, മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. എന്നിട്ടേ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതുവരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് പൊങ്ങുന്നത് വരെ. കറി ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലോട്ട് അയല മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ മീനിടുമ്പോൾ എപ്പോഴും ഓരോന്നോരോന്നായിട്ട് എടുത്തിടാൻ ശ്രദ്ധിക്കുക. ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് പോയാൽ മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ എടുത്തിടുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. മീൻ കറി റെഡി ആയതിനു ശേഷം ഉടയാതെ കിട്ടുകയും ചെയ്യും. മീൻ വേവുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് ശരിക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കറി ഇവിടെ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ പുളിക്ക് വേണ്ടിയിട്ട് തക്കാളി ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വാളം പുളിയുടെ വെള്ളവും ചേർത്തിട്ടുണ്ട്. അതൊക്കെ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങയുടെ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാം. പുളി കുറച്ച് മതിയെങ്കിൽ അത് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് തക്കാളിയോ ഒക്കെ വേണ്ടാന്ന് വെക്കാം മാങ്ങ ചേർത്ത് കൊടുക്കുന്നെങ്കിൽ. അപ്പോൾ പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ, പുളി വേണം മീൻകറിക്ക്, അപ്പോൾ അത് ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാം, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റും കൂടെ അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ഈ മീ മാങ്ങയൊന്ന് പിന്നെ വെന്ത് വന്ന് അത് മീനിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കണ്ട, അപ്പോൾ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും. ഒന്ന് കറക്കിയെടുക്കുക മീൻ ചട്ടി. അതിനുശേഷം അവസാനമായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു കറിവേപ്പില അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയല മീൻ നമ്മുടെ മാങ്ങാ കഷ്ണവും അതുപോലെ വാളംപുളി ഒക്കെ ഒഴിച്ച് വെച്ച് കറി വെച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളത് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കൂട്ടി കഴിക്കാവുന്നതാണ്.